എല്ലാവർക്കും നമസ്കാരം. ടാരോ ഹീലിംഗ് ലൈഫിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു കരിയർ റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാണ്. എന്താണ് എൻ്റെ വ്യൂസിന്, യൂണിവേഴ്സിന് ഈ ഒരു മാസം അല്ലെങ്കിൽ ഈ ഒരാഴ്ച എന്നെ കേൾക്കണ നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ മെസ്സേജ് എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോണത്. അപ്പൊ നമുക്കിങ്ങനെയാണ് കാർഡ് കിട്ടിയേക്കണത്. ക്വീൻ ഓഫ് സോട്ട്സ് ആദ്യ card, ace of pentacles reverse രണ്ടാമത്തെ കാർഡ്, ഏസ് ഓഫ് കപ്സ് മൂന്നാമത്തെ കാർഡ്. അപ്പൊ നമുക്ക് ആദ്യ കാർഡിന്റെ ക്വീൻ ഓഫ് സോട്ട്സിന്റെ മീനിങ് എന്താണെന്ന് നോക്കാം. അതായത് ഒരു രാജ്ഞി, അത് ഒരു രാജ്ഞിയുടെ കയ്യിലൊരു സോഡ്, ചുറ്റും നീല ആകാശം, മേഘങ്ങള്, പിന്നെ മരങ്ങള്, ഇതൊക്കെയാണ് കാണിക്കുന്നത്. അതായത് രാജ്ഞി എന്ന നിങ്ങളൊരു രാജ്ഞിയെ പോലെ ആണെങ്കിൽ പോലും നിങ്ങളുടെ വികാരത്തെ നിങ്ങൾ നിയന്ത്രിച്ചിട്ടുണ്ട് എന്ന് പറയാം. കാരണം ഒരു ക്രോസ് ചെയ്തിട്ട് ഒരു ദുപ്പട്ട പോലെ ഒന്ന് കിടക്കുന്നുണ്ട്. ചുറ്റിലും പ്രതികൂല സാഹചര്യങ്ങളാണെങ്കിൽ പോലും, നിങ്ങൾക്ക് ചുറ്റിലും പ്രതികൂല സാഹചര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ അതിനെ ബുദ്ധി ഉപയോഗിച്ചിട്ട് നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് വിവേകമതിയാണ് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ബുദ്ധി ഉപയോഗിച്ചിട്ട് നിങ്ങൾ അതിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. കാരണം വൈകാരികമായിട്ട് നിങ്ങൾ ഇതിനെ ഒന്നും, എന്ത് പ്രശ്നത്തിനും വൈകാരികമായിട്ടല്ല, ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് നേരിടുന്നത്. അപ്പോൾ ഒരു ഇന്റലിജന്റ് ആയ വ്യക്തി എന്നതിനെ സൂചിപ്പിക്കാം. കാരണം നിങ്ങൾ നല്ലൊരു തലത്തിൽ ഒരുപക്ഷെ നല്ലൊരു ഉദ്യോഗസ്ഥയായിരിക്കാം, കാരണം ഉയർന്ന ഉദ്യോഗ തലത്തിൽ ഇരിക്കണ ഒരു റാങ്കിൽ ഇരിക്കണ ഒരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ വികാരത്തെക്കാൾ ഉപരി ഇന്റലിജന്റ് ആയിട്ടാണ് കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കണത് എന്നതിനെ സൂചിപ്പിക്കുന്നു. വൈകാരികമായ ഒട്ടേറെ വിഷമങ്ങൾ അവളെ അലട്ടുന്നുണ്ടെങ്കിൽ പോലും, കാരണം ചുറ്റുപാടുകൾ പ്രതിനിധീകരിക്കുന്നത് അങ്ങനെയാണ്. മേഘത്താൽ, കാരണം പ്രതികൂല സാഹചര്യമാണ് ചുറ്റുപാട് കാണിക്കുന്നത്. കാരണം നീലമേഘമാണെങ്കിൽ പോലും ഒരു പുകപടലങ്ങൾ വന്നുകൊണ്ട് പുകപടലങ്ങൾ ഉയർന്നു വരുന്നത് വെച്ചാൽ വൈകാരികമായ പ്രശ്നങ്ങളാണ്. അതായത് ജീവിതത്തിലുണ്ടാവുന്ന വൈകാരിക പ്രശ്നങ്ങളെ അല്ലെങ്കിൽ നമ്മൾ വെല്ലുവിളികളെ, ഇതെല്ലാം ബുദ്ധി ഉപയോഗിച്ചിട്ട് വളരെ ഇന്റലിജന്റ് ആയിട്ട് നേരിടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നതിനെയാണ് ആദ്യ കാർഡ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ കാർഡ് വന്നേക്കണത് ഏസ് ഓഫ് പെന്റക്കിൾസ് റിവേഴ്സ് ആണ്. ഏസ് ഓഫ് പെന്റക്കിൾസ് റിവേഴ്സ് വന്നു കഴിഞ്ഞാൽ മോശം സാഹചര്യമാണ്. സാമ്പത്തികമായിട്ട് വളരെ മോശം, കഠിനമായിട്ടുള്ള സാമ്പത്തിക ദാരിദ്ര്യം നിങ്ങൾ നേരിടാൻ ഈ പ്രസൻസിൽ നിങ്ങൾ ഒരു പക്ഷെ അത് നേരിടണുണ്ടായിരിക്കാം. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ബിസിനസ്സിലേക്ക് എടുത്ത് ചാടാതിരിക്കുക. പുതിയതായിട്ട് ഏസ് ഓഫ് കപ്സ് ഒക്കെ പുതിയതാണെങ്കിൽ പോലും ഇവിടെ വന്നേക്കുന്ന റിവേഴ്സ് കാർഡായ കാരണം കൊണ്ട് നിങ്ങൾ വലിയൊരു സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് വരാനും ബാധ്യത വരാനും സാഹചര്യമുണ്ട് എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട് ace of cups, ace of pentacles. അപ്പോൾ ഈ ഷെയർ മാർക്കറ്റ് പോലെ നിങ്ങൾ നിക്ഷേപം അവിടെ നിങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെ കരുതിയിരിക്കേണ്ട സമയമാണിത്. അതുപോലെ തന്നെ പുതിയൊരു ബിസിനസ്സിലേക്ക് വലിയൊരു ഫ്യൂച്ചർ എമൗണ്ട് ഒക്കെ ഇറക്കാതിരിക്കുക, കാരണം നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടത്തെ സൂചിപ്പിക്കുന്നുണ്ട്.
കാരണം അതുപോലെ ഡീലുകൾ നിങ്ങൾ മറ്റുള്ളവരായിട്ട് വല്ല ഡീലും ഏർപ്പെടാൻ ഈ ഒരു സമയം തയ്യാറായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പതിയെ ഒന്ന് പിൻവാങ്ങിയിട്ട് നിങ്ങൾക്ക് നല്ല സമയമാകുമ്പോൾ മാത്രം നിങ്ങളതിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഈ ഒരു അവസ്ഥ, ഈ പ്രസൻസിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് മോശം ഒരവസ്ഥയെ സൂചിപ്പിക്കണ കാരണം കൊണ്ട് പരമാവധി നിങ്ങൾ കരുതിയിരിക്കേണ്ടത് അത്യാവശ്യമായൊരു കാര്യമാണ്. കാരണം ഇത് സൂചന നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നു കഴിഞ്ഞു. കാരണം നിങ്ങൾക്ക് ഈ ഷെയർ മാർക്കറ്റിലൊക്കെ നിങ്ങൾക്ക് പൈസ ഇറക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നഷ്ടത്തിനെ സൂചിപ്പിക്കേണ്ട. നിങ്ങൾക്ക് ലൈഫിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കാൻ പോണ ഒരു പ്രശ്നം എന്താണെങ്കിൽ സാമ്പത്തിക ബാധ്യത നിങ്ങൾക്ക് നേരിടാൻ സാഹചര്യം എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികം നിങ്ങൾ ചോർന്നു പോണ ഒരു, കാരണം ഏസ് ഓഫ് കപ്സ് പുതിയൊരു തുടക്കത്തിന്റെ ആണെങ്കിലും ചോർന്നു പോണ ഒരവസ്ഥ, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവണത് ചോർന്നു പോണ ഒരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് സാഹചര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വളരെ കരുതിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമത്തെ കാർഡ് വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. ഏസ് ഓഫ് കപ്സ് പറയുമ്പോൾ പുതിയൊരു തുടക്കത്തിന്റെ ഒരു സൂചനയാണ് ഏസ് ഓഫ് കപ്സ്. കാരണം നിറഞ്ഞു തുളുമ്പി ഒഴുകി പോണു. ആ ഒഴുകണ വെള്ളം ഏതിലേക്കാണ്? ഒരു നദിയിലേക്കാണ്. അപ്പോ നദി എപ്പോഴും നമ്മളെ സംബന്ധിച്ച് നദി എപ്പോഴും ഒതുങ്ങി നിൽക്കണതല്ല, നദി ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കണം. അപ്പോ നിങ്ങൾക്ക് ആദ്യ നടുവിലെ കാർഡ് കാണിച്ചത് ഏസ് ഓഫ് പെന്റക്കിൾസ് റിവേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണ ധനനഷ്ടത്തിന് അല്ലെങ്കിൽ ഒരു കാര്യം പുതിയ തുടക്കം തന്നെയാണ്. അല്ലാതും മറ്റുള്ള, അതായത് എന്തിനും തുടക്കത്തിന്റെ സൂചനയാണ് ഏസ് ഓഫ് കപ്സ്. പക്ഷെ രണ്ടാമത്തെ കാർഡ് പ്രസൻസ് കാർഡ് കാണിച്ചത് സാമ്പത്തിക നഷ്ടമായ കാരണം കൊണ്ട് കയ്യിലുള്ളതെല്ലാം ഒഴുകി പോവാൻ സാധ്യതയുണ്ട്. കാരണം ഇത് അവസാനം കരയേണ്ട ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകും. കാരണം സ്ത്രീകളാണെങ്കിൽ നല്ലൊരു അവസ്ഥയാണ്. കാരണം ഗർഭധാരണം, അതുപോലെ ജോലി ഉണ്ടെങ്കിൽ പ്രമോഷനെ സൂചിപ്പിക്കാം, എല്ലാം സൂചിപ്പിക്കാം. കാരണം ആത്മീയമായിട്ട് പുരോഗതി ഒക്കെ സൂചിപ്പിക്കാം. പക്ഷെ പ്രസൻസ് കാർഡ് നിങ്ങൾക്ക് ഏസ് ഓഫ് പെന്റക്കിൾസ് റിവേഴ്സ് ആയ കാരണം കൊണ്ട് ഇത് സാമ്പത്തിക നഷ്ടത്തിനെയും സൂചിപ്പിക്കാം. കാരണം കപ്പ് നിറഞ്ഞാണ് ഇരിക്കണമെങ്കിൽ കപ്പിൽ നിന്ന് ഒഴുകി പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒഴുകി പോണതെല്ലാം നദിയിലേക്കാണ്. നദിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അറിയാം, കാരണം നദി അത്രയ്ക്കും ആഴത്തിലാണ് ഉള്ളത്. അപ്പോൾ ആഴത്തിലുള്ള ഒരു സാമ്പത്തിക നഷ്ടം വരുത്താതിരിക്കാൻ യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്ന ഒരു മുന്നറിയിപ്പായിട്ട് ഇതിന് കരുതുക. അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. പറഞ്ഞു ഏസ് ഓഫ് കപ്സ് എന്ന് പറയണത് ഒരു പുതിയ തുടക്കത്തിന്റെ, ഒരു പുതിയ മാറ്റത്തിന്റെ ഒക്കെ ഒരു കാർഡാണ്. പക്ഷേ ഏസ് ഓഫ് കപ്സ് അങ്ങനെയാണെങ്കിൽ പോലും പ്രസൻസ് കാർഡ് സൂചിപ്പിക്കണ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു മുന്നറിയിപ്പായിട്ട് കൂടി നിങ്ങൾ ഇതിനെ കരുതി എടുക്കണം. മറ്റെല്ലാ അർത്ഥത്തിലും നോക്കുകയാണെങ്കിൽ നല്ല കാർഡാണ്.
പ്രത്യേകിച്ച് അവിവാഹിതനാണെങ്കിൽ വിവാഹം കഴിക്കാനും ഒക്കെ സാഹചര്യമുള്ള ഒരു കാർഡാണ്. പക്ഷെ എല്ലാവിടെയും ഒരു കൺട്രോൾ ഉണ്ടായിരിക്കണം. കാരണം ഒരു മനസ്സിലെപ്പോഴും സാമ്പത്തിക നഷ്ടത്തിനെ കുറിച്ചൊരു സൂചന കാണുന്ന എല്ലാവരും റെസിനേറ്റ് ആവണ ചില വ്യക്തികളുണ്ട്. ലൈഫിൽ റെസിനേറ്റ് ആവണ ചില വ്യക്തികൾക്ക് ഈ ഒരു സംഭവം നടക്കേണ്ട ഒരു കാലഘട്ടം, ഒരു 30 ദിവസത്തിന് എന്തായാലും നടക്കേണ്ട ഒരു കാലഘട്ടം ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്. നിങ്ങൾ ആ മുന്നറിയിപ്പ് അനുസരിച്ച് പെരുമാറാൻ ശ്രമിക്കുക, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. വ്യക്തമായിട്ട് തന്നെ നിങ്ങളോട് പറയേണ്ടത് not the right time. അപ്പൊ യാതൊരു കാരണവശാലും നിങ്ങൾ പുതിയൊരു തുടക്കത്തിലേക്ക് എന്നെ കേൾക്കണം. നിങ്ങൾ പുതിയതായിട്ട് സംരംഭമോ ബിസിനസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുടക്കമോ നിങ്ങൾ ചെയ്യാൻ തയ്യാറായിട്ട്, അല്ലെങ്കിൽ ഒരു എമൗണ്ട് ഇറക്കിയിട്ട് എന്തെങ്കിലും നിങ്ങൾ ഏർപ്പെടാൻ തയ്യാറായിട്ട് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ദയവ് ചെയ്ത് ഇപ്പോൾ അതിന് എടുത്തു ചാടി ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾക്ക് ടൈം റൈറ്റ് ടൈം അല്ല. ഈ എന്ത് തുടങ്ങാനും നിങ്ങൾ സ്വല്പം ഒന്ന് കാത്തിരിക്കാൻ, ക്ഷമാപൂർവ്വം നിങ്ങൾ കാത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ ടൈം റൈറ്റ് ടൈം നിങ്ങൾക്കായിട്ടില്ല. നിങ്ങൾ എന്തിന് ആയാലും നിങ്ങൾ എന്ത് തുടക്കത്തിനാണ് നിങ്ങൾ നിൽക്കണതെങ്കിൽ, മുതിരണതെങ്കിൽ നിങ്ങൾക്ക് ആ ടൈം വന്നു ചേർന്നിട്ടില്ല എന്നതിന് കാരണം കൃത്യമായിട്ട് മാലാഖമാർ നിങ്ങൾക്ക് മെസ്സേജ് നൽകുന്നുണ്ട്. യൂണിവേഴ്സ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഗൈഡൻസ് മുന്നറിയിപ്പ് തന്നിട്ട് നിങ്ങൾ എടുത്തു ചാടി ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ലോസ് വലിയൊരു നഷ്ടത്തെ കൊണ്ടുവന്ന് തരും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കരുതിയിരിക്കുക. കാരണം നിങ്ങളുടെ സമയമായിട്ടില്ല. നിങ്ങൾക്ക് കേൾക്കണ, എന്നെ കേൾക്കണ നിങ്ങൾക്ക് നല്ലൊരു മെസ്സേജാണ് യൂണിവേഴ്സ് തന്നേക്കണത്. അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് മാത്രം ബോധപൂർവം മുന്നോട്ട് നീങ്ങുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സാമ്പത്തിക നഷ്ടം നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം, യെല്ലോ താരമന്ത്രം ജപിക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ശ്രീയന്ത്രം, അതായത് ലക്ഷ്മി യന്ത്രം ധരിക്കാം. ഇതൊക്കെ ചെയ്യാട്ടോ. ലക്ഷ്മി മന്ത്രം ഞാൻ പറയണില്ല. മന്ത്രങ്ങൾ ഞാനിവിടെ പരാമർശിക്കാത്തത് മന്ത്രങ്ങൾ എപ്പോഴും ഒരു ഗുരുമുഖത്ത് നിന്ന് പഠിക്കേണ്ട കാര്യമാണ്. അപ്പം മന്ത്രങ്ങളൊന്നും ഞാനിവിടെ പരാമർശിക്കില്ല. പക്ഷെ ശ്ലോകങ്ങൾ ഞാനിവിടെ പറഞ്ഞു തരാം. ആ ശ്ലോകം നിങ്ങൾ മനസ്സിലെന്നും ഉരുവിടുകയാണെങ്കിൽ നല്ലതായി. നമോ ദേവി മഹാദേവി ശിവായ സതതം നമ നമ പ്രകൃതി ഭദ്രായേ നിയത പ്രണതാസ്മത. നമോ ദേവി മഹാദേവി ശിവായേ സതതം നമ നമ പ്രകൃതി ഭദ്രായേ നിയത പ്രണതാസ്മത.
നമോ ദേവി മഹാദേവി ശിവായേ സതതം നമ നമ പ്രകൃതിയെ ഭദ്രായേ നിയത പ്രണത സ്മത. നമോ ദേവി മഹാദേവി ശിവായേ സതതം നമ നമ പ്രകൃതി ഭദ്രായേ നിയത പ്രണത സ്മതാം. ഇത് നിത്യം ജപിക്കുകയാണെങ്കിൽ സമ്പത്ത്, ഐശ്വര്യം, അഭിവൃദ്ധി എല്ലാം വരും. നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ശരീരം ശുദ്ധി വരുത്തിയിട്ട് ഇത് ജപിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ ഒന്ന് വാച്ച് ചെയ്യുക. വാച്ച് ചെയ്യുമ്പോൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇതെല്ലാം ഈ അവസ്ഥയിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വരുന്ന ആ ഒരു അവസ്ഥകൾ ഇതൊക്കെ ആണെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.